കൂട്ടുകാരെ, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ, ഇന്ന് ഞങ്ങൾ എഴുകുംവയൽ മല കയറാൻ പോവാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ദുഃഖവെള്ളിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് മല കയറാനായിട്ട് പോവാണ്. അപ്പോൾ യേശുവിന്റെ, ക്രൂശിതനായ യേശുവിന്റെ സങ്കട ദിവസമാണ് ഇന്നലെ. ഇന്ന് ക്രൂശിതനാവുകയാണ് യേശു. അപ്പോൾ അതിന്റെ ദുഃഖാചരണത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രത്യാശകൾ വീണ്ടും നമുക്ക് ഇതിലിപ്പം നമ്മളീ അനുഭവിക്കുന്ന ഈ ദുഃഖങ്ങളെല്ലാം ഇവിടെ ഇന്ന് നമ്മൾ ഉപേക്ഷിച്ചിട്ട് മൂന്നാം നാൾ ഇതിലും വലിയ ഒരു ഉയർപ്പോടുകൂടി എഴുന്നേറ്റ് വരാൻ നിങ്ങളെല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അതിനുവേണ്ടി നമ്മൾ മല കയറാനായിട്ട് വന്നിട്ടുള്ളത് ഞാനുണ്ട്, കുട്ടേട്ടനുണ്ട്, നമ്മുടെ മക്കളുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് മല കയറാൻ പോകുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വലിയ തോവാള അല്ലേ കുട്ടേട്ടാ? വലിയ തോവാളയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ നിന്നും 17 കിലോമീറ്റർ ഉണ്ട് എഴുകുംവയൽ കുരിശുമല കയറാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ രാവിലെ 7 മണിയായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ രാവിലെ 7 മണിക്കാണ് പോകുന്നത്. തുമ്പിച്ചനൊക്കെ എത്ര മണിക്കാണ് തുമ്പിച്ച എഴുന്നേറ്റ്? 5 മണിയൊക്കെ ആയപ്പോഴത്തേനും രണ്ടുപേരും വിളിച്ച് എഴുന്നേപ്പിച്ച് കുളിച്ചൊരുങ്ങിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നമുക്ക് മല കയറാൻ പോകുന്നതും അവിടുത്തെ വിശേഷം ഒക്കെ കാണാം. ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മളിതാ എഴുകുംവയൽ സിറ്റിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കുരിശുമല കയറാൻ പോകുന്നത്. ഇതിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. അങ്ങനെ നമ്മൾ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തിയപ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പതുക്കനെ കുരിശുമല കയറുകയാണ്. റോഡിൽ നിന്നും കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നോട്ട് നടക്കാനുണ്ട്. അതിനുശേഷമാണ് നമ്മൾ കുരിശുമല കയറുന്നതിന്റെ ആദ്യ സ്ഥലം തൊട്ട് തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേനും ഏകദേശം ആളുകളെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറേ പേര് വരാനുണ്ട്. ഇതൊന്നും ഒരു തിരക്കല്ല, ഇനി തിരക്കുകളെല്ലാം വരാൻ പോകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പരിചയമുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും കുരിശുമല കയറാൻ വരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഹിന്ദുക്കളും അതുപോലെ തന്നെ ക്രിസ്ത്യൻസും എല്ലാവരും എല്ലാ മതക്കാരും ഒരുമിച്ചാണ് നമ്മളിവിടെ കയറുന്നത്. നമ്മളിവിടെ കയറാൻ തുടങ്ങിയിട്ട്, അതായത് കുരിശുമല കയറാൻ തുടങ്ങിയിട്ട് ഇത് രണ്ടാമത്തെ വർഷമാണ്. പറ്റുന്ന വർഷങ്ങളിലെല്ലാം തന്നെ വരണമെന്ന് ഞാൻ വളരെയേറെ ആഗ്രഹിക്കുന്നു. അപ്പൂന് ആദ്യം വന്ന സമയത്തൊക്കെ പുള്ളിക്കാരിക്ക് കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റോടെയാണ് പുള്ളിക്കാരി വന്നത്. അപ്പു ആണെങ്കിലും നല്ല ഇൻട്രസ്റ്റോടു കൂടിയാണ് വന്നത്. കുറച്ച് കയറി കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരിക്ക് പിടി മുഴുവൻ വിട്ടുപോയി. കുട്ടേട്ടനെ എടുക്കേണ്ട ഒരവസ്ഥ വരെ എത്തിയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അവൾ മാക്സിമം നടന്നു. തുമ്പിച്ചനാണെങ്കിൽ ഫുള്ള് മല കയറി, അവൾക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രാർത്ഥനയോടെയും നിയോഗത്തോടും കൂടിയാണ് ഞങ്ങൾ കയറിയത്. അപ്പം ആദ്യ സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കുരിശുമലയെപ്പറ്റി പറയുമ്പോഴും എഴുകുംവയൽ കുരിശുമലയെപ്പറ്റി പറയുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമ്മളെ കുറേ പേരറിയാത്തവരുണ്ടാവാം, അറിയുന്നവരുണ്ടാവാം. അവർക്ക് നമുക്കെല്ലാവർക്കും വേണ്ടി എനിക്കറിയാവുന്ന എന്റെ അറിവിൽ തോന്നുന്ന നമ്മുടെ എഴുകുംവയൽ കുരിശുമലയെക്കുറിച്ച് നിങ്ങളോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഹൈറേഞ്ചിൻ്റെ മലയാറ്റൂർ മല എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ എഴുകുംവയൽ കുരിശുമല. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്നും 300 അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുരിശുമല കൂടിയാണ് നമ്മുടെ എഴുകുംവയൽ കുരിശുമല. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് നമ്മുടെ ഈ കുരിശുമലയ്ക്ക്. അതിലേറ്റവും വലുത് എന്തെന്ന് വെച്ചാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും അത്ഭുത കിണറുമുള്ള ഒരു പള്ളി എന്നത് നമ്മുടെ ഈ കുരിശുമലയാണ്. അതിൽ നമുക്ക് ഈ ഇടുക്കിക്കാർക്ക്, ഹൈറേഞ്ചുകാർക്ക് അതിലേറെ അഭിമാനം കൊള്ളാവുന്ന ഒരു കുരിശുമലയാണ് നമ്മുടെ എഴുകുംവയൽ കുരിശുമല. അതോടൊപ്പം തന്നെ ഹൈറേഞ്ചിൻ്റെ വിവിധ ഭാഗത്തു നിന്നും വിശ്വാസികളുടെ വൻ തിരക്ക് തന്നെയാണ്. 1950-ന് ശേഷമുള്ള പഴയ പള്ളിയാണ് ഇത്. പ്രാർത്ഥനയുടെയും നോമ്പിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒരു വിശുദ്ധ നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈശോയുടെ കാൽവരി യാത്രയിലും പീഡാസഹനത്തിൻ്റെയും ഭാഗമാകുന്നതിനും തൻ്റെ പാപങ്ങൾ പരിഹാരമായും കുരിശുമല കയറുന്ന പാരമ്പര്യം ആദിമകാലം മുതൽ ക്രൈസ്തവരിലുണ്ട്. ഇന്നും നമ്മൾ ആ പാരമ്പര്യം നിലനിർത്തിപ്പോരുന്നു. ദുഃഖവെള്ളിയായാൽ കുരിശുമല കയറാത്തവർ ചുരുക്കമാണ്, അല്ലേ? ഈ നമ്മുടെ ഈ എഴുകുംവയൽ കുരിശുമലയിൽ നിന്ന് ഒന്നാം സ്ഥലം തൊട്ട് 12-ാം സ്ഥലം വരെ ഓരോ ഭാഗത്തും കുരിശിൽ അതിൻ്റെ അർത്ഥങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എഴുതി വെക്കുകയും അതിനെക്കുറിച്ച് വിവരിക്കുകയും ചെയ്യുന്ന ഒരു ഇത് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ശരിക്കും അവിടെ ഓരോ സ്ഥലത്തും എത്തുമ്പോൾ നമുക്ക് മനസ്സിൽ അങ്ങ് തോന്നും, ഫീല് ചെയ്യും, ശരിക്കും ക്രൂശിതനായ യേശു അനുഭവിച്ച ആ ഒരു ഇത് നമുക്ക് അവിടെ ഓരോ സ്ഥലത്തും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോരുത്തരും ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനി അങ്ങനെ ജാതി മതഭേദമന്യേ നമ്മൾ ഈ മല കയറുമ്പോഴേക്കും ഇതിൽ കാണുന്നത് കുരിശിൽ ഏറപ്പെട്ട നമ്മുടെ പരിശുദ്ധ ഈശോയുടെ ആ അവസ്ഥയെക്കുറിച്ച് നമ്മളെല്ലാവരും ഒരിക്കൽ കൂടി ഓർക്കണം. നമ്മൾ ഈ വന്ന കാലത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ ലോകം ഒരു രീതിയിലും നല്ല രീതിയിൽ വരുന്നില്ല, അതുപോലെ വ്യത്യാസപ്പെട്ട രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ ഈശോയെ ഒരു നിമിഷം എല്ലാവരും മനസ്സിൽ ഓർക്കുക. കാരണം നമ്മൾ ഈ തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതിന് വേണ്ടിയല്ല, തെറ്റിന് പരിഹാരമായിട്ടാണ് നമുക്ക് വേണ്ടി ക്രൂശിതനായത് ഈശോ. അപ്പോൾ അതെല്ലാവരും ഓർത്ത് നമുക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി എല്ലാവരും എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നല്ല മനുഷ്യരായി, നല്ലവരായി തന്നെ ഈശോയുടെ പുത്രനായി ജീവിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അങ്ങനെ നമ്മൾ പള്ളിയുടെ മുകളിലെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി അങ്ങനെ നമ്മൾ മലയുടെ മുകളിലെത്തി എത്തിച്ചേരുന്ന സമയത്ത് അവിടെ ഒരുപാട് രൂപങ്ങൾ വെച്ചിട്ടുണ്ട്. മാതാവിൻ്റെ മടിയിൽ ഈശോയെ കിടത്തിയിരിക്കുന്നതും അങ്ങനെ ഈശോ ഉയർത്തെഴുന്നേറ്റ് വന്നതും ക്രൂശിതനായ ഈശോയും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കവിടെയുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അകത്ത് നടക്കുന്നുണ്ട്.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ പാപപരിഹാരമായിട്ടുള്ള കുരിശുമല കയറ്റം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് തിരുക്കല്ലറയിലേക്കാണ്. ഇത് നമ്മൾ വരുന്ന വഴിയെ തന്നെ, അതായത് നമ്മൾ ക്രൂശിതനായ ഈശോയെ കണ്ടതിന് ശേഷം ഇറങ്ങി വരുമ്പോഴാണ് നമ്മുടെ തിരുക്കല്ലറയിലേക്ക് വരുന്നത്. ശരിക്കും അതിനകത്ത് ഈശോ ജീവനോടെ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പ്രതീതി നമുക്ക് തോന്നും. അത്ര നല്ല മനോഹരമായിട്ടാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഈശോയെ വണങ്ങുന്നുണ്ട്. അങ്ങനെ അവിടെ നമുക്ക് മെഴുകുതിരി ഒന്നും കത്തിച്ച് വെക്കാൻ പറ്റില്ല. അതവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, മെഴുകുതിരി അതിനകത്ത് കത്തിക്കാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ ദൈവപുത്രനായ ഈശോയുടെ രൂപങ്ങൾ പല സ്ഥലത്തും എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണാനായിട്ടും കൂടാനായിട്ടും ഒക്കെ ഭാഗ്യം കിട്ടി. ഇനി നമുക്ക് ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്, മലയിറക്കമാണ്. മലയിറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പ്രസാദം കിട്ടുന്നുണ്ട്. അതായത് നേർച്ചക്കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിയും പുഴുക്കും അതുപോലെ തന്നെ അച്ചാറും കൂടി ചേർന്ന ഒരു നേർച്ചക്കഞ്ഞിയാണ്. അത് നമ്മളെല്ലാവരും കഴിച്ചതിന് ശേഷം മാത്രമാണ് പോവുക. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കഞ്ഞി കുടിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ നല്ല അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ ഈ കുരിശുമല കയറുന്ന വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ഐശ്വര്യങ്ങളുണ്ടാവട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ പേജ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമുക്ക് Mathu Media എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.